ചങ്ങൈമാരെ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ ഫക്രുദീൻ അലി എന്ന പക്രു പൊട്ടന്റെ കാര്യം പറയാണ്. പക്രു എന്ന സംഘിപ്പൊട്ടന്റെ കാര്യം പറയാൻ വേണ്ടിട്ട്. നിരീക്ഷക വേഷത്തിൽ നിന്നും ഇപ്പൊ സംഘി വേഷത്തിലേക്ക് മാറിയ ഈ പക്രു പൊട്ടൻ ഇപ്പൊ കൂടെ കൂടെ സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി ഓരോരോ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അതിൽ ഇന്നലെ പുതിയതായി പറഞ്ഞൊരു പൊട്ടത്തരമാണ് നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്ന ശേഷം ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം സുഖസുന്ദരമായിട്ടാണ് ജീവിക്കുന്നത്, മുസ്ലിങ്ങൾക്കെതിരെ ഒരു അക്രമവും നരേന്ദ്രമോദിജി ഭാരതം ഭരിക്കാൻ തുടങ്ങിയ ശേഷം ഇന്ത്യയിൽ ഇല്ല എന്നാണ് നമ്മുടെ ഈ പക്രു പൊട്ടൻ വന്ന് തള്ളുന്നത്. മോഡിജി മാത്രമല്ല യോഗിജിയും മുസ്ലിങ്ങൾ അതിരറ്റ് സ്നേഹിക്കുകയാണെന്നാണ് ഈ ഈ പൊട്ടൻ പറഞ്ഞത്. അതായത് മോഡിജിയുടെയും സംഘിജിയുടെയും സ്നേഹത്തിന്റെ കീഴിൽ മുസ്ലിങ്ങൾ വീർപ്പ് മുട്ടി വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഈ പൊട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ഈ ചാണക പക്രു പറഞ്ഞ കുറച്ച് പൊട്ടത്തരങ്ങൾ കേട്ടിട്ട് വന്നാലോ? ബാ.
മോഡി വന്ന മുസ്ലിങ്ങളെ എല്ലാം ചുട്ടുകൊല്ലുമെന്നല്ലേ പറഞ്ഞത്? ഇത് ഇതുവരെ നമ്മൾ കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇവൻ കാര്യമായിട്ടൊന്നും കണ്ടില്ലല്ലോ. മോഡിജി ഭരിച്ചിരുന്ന ഗുജറാത്തിൽ നടന്ന സംഭവം എന്തെങ്കിലും അറിയാ എന്റെ പക്രു? അവിടെ നടന്ന കൂട്ടക്കൊലകളെ കുറിച്ച് അറിയാ പക്രു? ഈ ഊപ്പിയിൽ മുസ്ലിങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമത്തെ കുറിച്ച് അറിയാ പക്രു? അവിടെ നിന്റെ മോഡിജിയുടെ വേറൊരു മുഖമായ യോഗിജി മുസ്ലിങ്ങൾക്കെതിരെ നടന്ന അക്രമത്തെ കുറിച്ച് അറിയോ എന്റെ പക്രു? പിന്നെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാർ നടന്ന ക്യാമ്പയിനെ കുറിച്ച് അറിയോ പക്രു? എന്റെ പക്രു, മോഡിജി ഭരിക്കാൻ തുടങ്ങി ഈ പതിനൊന്ന് വർഷത്തിലാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ അക്രമം ഉണ്ടായത്. അതിനു മുന്നേ ഇതുപോലൊരു അക്രമം ഉണ്ടായത് മോഡിജി ഗുജറാത്ത് ഭരിക്കുമ്പോഴാണ്. ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയോ പക്രു? പക്രു, നിന്റെ സ്ക്രൂ ഇളകിയിരിക്കുകയാണ്. സ്ക്രൂ ഇളകിയ പക്രുവിന്റെ അടുത്ത തള്ളു കേൾക്കാം. ബാ.
ഇതിൽ കൂടുതൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ ഇന്ത്യയിൽ. അപ്പോൾ ശരി, നിങ്ങൾ ഒരു ബോധം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ മുന്നിലുള്ള എക്സാമ്പിൾസ് അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല? അവിടെ നിങ്ങൾക്ക് മറ്റെന്തോ താല്പര്യമാണ്.
സത്യം, മറ്റെന്തോ താല്പര്യമുണ്ട് നമ്മളെ പക്രുവിന്, വേറെന്തോ താല്പര്യമുണ്ട്. ആ താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഈ പക്രുവിന്റെ ഡ്രസ്സുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പണിക്കും പോകാണ്ട് ഒരു പണിക്കും പോകാണ്ട് ന്യൂജൻ കുട്ടികൾ ഇടുന്ന പോലത്തെ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ ഇടുന്ന നല്ല വില കൂടിയ ഡ്രസ്സുകൾ ഉണ്ടല്ലോ, ആ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ഇങ്ങനെ ചാനൽ ഇരുന്നിട്ട് ഈ ചാണക ചാനൽ ഇരുന്നിട്ട് ഇങ്ങനെ പൊട്ടത്തരം പറയണമെങ്കിൽ നല്ല കാശിന്റെ ആവശ്യമുണ്ട്. ആ കാശൊക്കെ സംഘപരിവാറുകാർ കൊടുക്കുന്നുണ്ട്. ആ കാശിന്റെ ആവശ്യവും ആ കാശിനോടുള്ള താല്പര്യവും നമുക്ക് മനസ്സിലാകുന്നുണ്ട് പക്രു. അതുകൊണ്ട് പക്രു മറ്റുള്ളവരെ പൊട്ടനാക്കാൻ നോക്കരുത്. പക്രു സ്വയം പൊട്ടനായിക്കോ. പിന്നെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ സംഘർഷം ഉണ്ടാക്കിയത് ആരാണ് പക്രു? നിന്റെ സംഘപരിവാർ തന്നെയാണ് പക്രു. അതും കൂടി നീ മനസ്സിലാക്ക് പക്രു. ഇനി നമുക്ക് പക്രുവിന്റെ കാശിന് വേണ്ടിയുള്ള അടുത്ത തള്ളിലേക്ക് കടക്കാം. ബാ.
അപ്പൊ ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികളുണ്ട് പുറത്ത്. അവരോടൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെയോ ബന്ധമുണ്ട്.
അത് സത്യം. പക്ഷെ ഈ പറഞ്ഞത് സംഘികളോടാണ് പക്രു പറഞ്ഞെങ്കിൽ വളരെ കറക്റ്റാണ്. ഈ രാജ്യത്തെ നശിപ്പിക്കാൻ നോക്കുന്ന ആൾക്കാരുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് സംഘപരിവാറിനാണ്. അത് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടല്ല, ഇന്ത്യയിൽ നിന്ന് പിടിക്കപ്പെട്ട ചാരന്മാർ തെച്ചിലും സംഘികളാണ്. അത് കണ്ടിരുന്നോ എന്റെ പക്രു? നീ കണ്ടിരുന്നോ? അതുകൊണ്ട് പക്രു ഈ പറഞ്ഞത് സംഘികളെ കുറിച്ചാണെങ്കിൽ അത് വളരെ കറക്റ്റാണ് പക്രു. നമുക്ക് പക്രുവിന്റെ അടുത്ത തള്ളു കേൾക്കാം.
അതുകൊണ്ടാണ് നിങ്ങൾ റിയാലിറ്റി. ഞാൻ കേരളത്തിലെ ഏറ്റവും ശക്തമായ മോഡിനെ എതിർത്ത ആൾ ഞാനാണല്ലോ, ആർ എസ് എസ് എതിർത്ത ആൾ ഞാനാണ്. എൻ്റെ ആദ്യത്തെ ടെലിവിഷൻ ഡിബേറ്റുകൾ എടുത്തു. ഞാൻ എന്തുകൊണ്ട് മാറി? മോഡിയുടെ അഞ്ച് വർഷങ്ങളുടെ പെർഫോമൻസ് നോക്കിയിട്ടാണ്. നമ്മൾ നമ്മുടെ കാലത്ത്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യും. ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മളത് ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളുക. അതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചു എന്നുള്ളതാണ്. ഇപ്പം
സംഭവം വേറൊന്നല്ല, പണ്ടിവൻ സംഘികളെ വിമർശിച്ചപ്പോ സംഘികൾ വന്നിട്ട് പേടിപ്പിച്ച് നിനക്ക് ജീവൻ വേണോ അതോ പണം വേണോന്ന് ചോദിച്ചു. അപ്പം തന്നെ പക്രു പറഞ്ഞ് അനക്ക് പണം മതി, എനക്ക് പണം മതി. കാരണം ഈ ന്യൂജൻ പിള്ളേർ ഇടുന്ന പോലത്തെ ഡ്രസ്സെല്ലാം വാങ്ങണമെങ്കിൽ പക്രുവിന് നല്ല പണം പണം പണമുണ്ടെങ്കിൽ മാത്രമേ പക്രുവിന് അങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പക്രു പറഞ്ഞു എനക്ക് ജീ എനക്ക് ജീവനും വേണം പണവും വേണം. അന്ന് വീണതാണ് ഈ പക്രു ചാണകക്കൂട്ടിൽ. അതിനുശേഷം ചാണകക്കൂട്ടുന്ന പക്രു ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. എന്റെ പക്രു, നീ പറഞ്ഞതുപോലെ ജീവിക്കുന്നുണ്ടെങ്കിൽ ആണത്തത്തോടു കൂടി ജീവിക്കണം, പറഞ്ഞ നിലപാട് മാറ്റാതെ ജീവിക്കണം. അല്ലാണ്ട് പണത്തിന് വേണ്ടി പറഞ്ഞ നിലപാടും പറഞ്ഞ കാര്യങ്ങളും മാറ്റി പറഞ്ഞ് ഇങ്ങനെ ജീവിക്കുന്നതിനും കാട്ടി നല്ലത് മരിക്കുന്നതാണ് എന്റെ ചാണക പക്രു, മരിക്കുന്നതാണ് നല്ലത്. എന്റെ പക്രുവിന് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് വിഷമമായോ പക്രു? നമുക്ക് പക്രുവിന്റെ അടുത്ത തള്ളു കേൾക്കാം, വാ.
ജമാഅത്ത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവർ ആർ എസ് എസ് സ്വയം നീക്കുപോക്കിന് ശ്രമിക്കുന്നൊക്കെ ഉണ്ട്, അല്ല നിലനിൽപ്പ് പ്രശ്നത്തിലാവുന്ന അവർ അവർക്കറിയാം. പക്ഷേ അവരുടെ ആ വിഷമുണ്ടല്ലോ, ഒരു സമുദായത്തെ മൊത്തം, ഒരു സമൂഹത്തെ മൊത്തം വഴിതെറ്റിക്കുന്ന വിഷം, അതിന് തീവ്രത കൂടിക്കൂടി വരികയാണ്.
സത്യം പക്രു, നിന്റെ മനസ്സിലുള്ള വിഷമുണ്ടല്ല ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. സ്വന്തം സമുദായത്തെ ഒറ്റിക്കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ വാങ്ങിയിട്ട് അത് നക്കി മൂഞ്ചിക്കഴിഞ്ഞിട്ടാകുമ്പോ നിന്റെ വിഷമുണ്ടല്ല, ആ വിഷം ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. നീ ഒരു കാര്യം പറഞ്ഞതുള്ളതാണ്, ബി ജെ പി മുസ്ലിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിലും നിന്നെ പോലത്തെ മുസ്ലിം നാമധാരികളെ ബി ജെ പിക്കാർ നല്ലോണം സ്നേഹിക്കുന്നുണ്ട്. കാരണം നിന്നെ പോലുള്ള മുസ്ലിം നാമധാരികൾ ആ മുസ്ലിം നാമം വെച്ചിട്ട് തന്നെ മുസ്ലിങ്ങളെ വിമർശിക്കുന്നിടത്തോളം കാലം നിനക്കൊക്കെ നല്ല പണം കിട്ടും, നിന്നെയൊക്കെ സംഘികൾ നല്ലോണം സ്നേഹിക്കും. പക്ഷെ എനിക്ക് പറയാനുള്ളത് മുസ്ലിങ്ങളോടാണ്. നിങ്ങൾ ആരെ നമ്പിയാലും ഇവനെ പോലത്തെ നാറികളെ ഒരിക്കലും നമ്പാൻ പാടില്ല. നിങ്ങൾ നോക്കിക്കോ, സംഘികൾക്ക് ഇവനെക്കാളും വലിയൊരു വിഷത്തെ കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ ചവിട്ടി ഒഴിവാക്കും. ഇവനെ ചവിട്ടി ഒഴിവാക്കിയിട്ട് ആ പുതിയ വിഷത്തെ ആഘോഷിച്ചുകൊണ്ടിരിക്കും സംഘികൾ. അപ്പൊ ഇവൻ ഒരു പണിയും കൂലില്ലാണ്ട് നക്കി നടക്കുമ്പോ, റോഡിലൂടെ ഇഴഞ്ഞു നടക്കുമ്പോ നിങ്ങളുടെ അടുത്തേക്ക് വരും, കാല് പിടിക്കും നിങ്ങളെ. എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിക്കും. അങ്ങനെ നിങ്ങളെ കാല് പിടിക്കാൻ ഇവൻ വന്നു കഴിഞ്ഞാല് അന്ന് ഇവനെ നിങ്ങൾ കണ്ടം വഴി ഓടിക്കണം, തിരിഞ്ഞു നോക്കാതെ ഇവനെ ഓടിക്കണം. നിങ്ങൾ നോക്കിക്കോ, തെറ്റ് പറ്റിപ്പോയി എന്നും പറഞ്ഞിട്ട് നിങ്ങളെ കാല് പിടിക്കാൻ ഇവനൊക്കെ വരുന്ന കാലം വിദൂരമല്ല. അന്ന് ഞാൻ പറഞ്ഞതുപോലെ ഓടിക്കണം നിങ്ങൾ ഇവനെ കണ്ടം വഴി ഓടിക്കണം. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ പക്രു നിനക്കും എന്റെ ഒരു നല്ല സുലാൻ.